ജോലി തിരക്കിനിടയിലും മണ്ണിനെ പ്രണയിച്ച് വിഷുവിപണി ലക്ഷ്യമാക്കി കൊരട്ടി ആറ്റപ്പാടം പള്ളിക്കുളം പാടശേഖരത്തെ കണ്ണഞ്ചിപ്പിക്കുന്ന കാശി കാഞ്ചന തോട്ടമായി മാറ്റിയിരിക്കുകയാണ് ഈ യുവാക്കൾ. കൊരട്ടി നിവാസികളായ Alvin Wilson, Jerry Veliyath, Tomy Thomas, Jostin Stephen എന്നിവരാണ് 18 മണി പയർവർഗത്തിൽപ്പെട്ട കാശി കാഞ്ചന കൃഷി ചെയ്ത് വിജയം കൈവരിച്ചത്. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ഈ യുവാക്കളുടെ ആഗ്രഹം കണ്ടറിഞ്ഞ പുതുശ്ശേരി തോമസ് എന്ന കർഷകൻ പള്ളിക്കുളത്തെ തന്റെ അര ഏക്കറോളം വരുന്ന പാടശേഖരം സൗജന്യമായി വിട്ടുകൊടുക്കുകയായിരുന്നു. ഇടവിളയായി തണ്ണിമത്തനും വെണ്ട, ചീര തുടങ്ങിയവയും കൃഷി ചെയ്തിട്ടുണ്ട്.
പിന്നെ ഞങ്ങളൊരു 4 പേര് കൂടിയിട്ടാണ് ഇതിൻ്റെ ഒരു ആശയം ഇത് ഡെവലപ്പ് ചെയ്തതും ചെയ്തതും. രാവിലെ സമയങ്ങളിലും വൈകുന്നേരങ്ങളിലും അത്യാവശ്യം എല്ലാവരും വർക്ക് ചെയ്യണ ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ഇടവേളകളിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. നിലവിൽ ഇപ്പോൾ ഞാനും ജോസ്റ്റീവ് എന്ന പയ്യനും ദുബായിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ജോസ്റ്റീവ്. അപ്പോൾ ആൾ ഇപ്പോൾ തിരിച്ചു പോയിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആൾ അത്യാവശ്യം ലീവിന് വന്ന സമയത്ത് നല്ല രീതിയിൽ ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ടും കാര്യങ്ങളും ചെയ്തിരുന്നു. ആൾ തിരിച്ചു പോയി. ബാലൻസ് നമ്മൾ സഹായിക്കാനായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായത് അഗസ്റ്റിൻ ചേട്ടനുണ്ട്, പിന്നെ വർഗീസ് ഉണ്ട്, പിന്നെ ഡാനി, അനൂപ്, നമ്മുടെ പിന്നെ വേറെ കുറച്ച് ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ വരാറുണ്ട് എല്ലാ ദിവസവും. ഇടവേളകൾ വൈകുന്നേരങ്ങളൊക്കെ ഇവിടെ സമയം ചിലവഴിക്കാറ് ഞങ്ങൾ പയർന്നോട്ടത്തിലാണ് മെയിനായിട്ട്. പിന്നെ ഇതിന് ശേഷം ഇപ്പോൾ ഈ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലുള്ള പാടങ്ങളൊക്കെ ഇങ്ങനെ ആൾക്കാർ തരിശു ഭൂമിയായി കിടക്കണോണ്ട് ഞങ്ങളായിട്ട് സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൃഷിയുടെ ഒരു നല്ല വിളവെടുപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നല്ല രീതിയിൽ ഇനി വരും കാലങ്ങളിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. ഇപ്പോൾ നിലവിൽ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഫെബ്രുവരി 25-ാം തീയതിയാണ് ഇതിനൊരു ആശയം വന്നതും 26-ാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക ചെയ്തത്. ആദ്യം സ്ഥലം ഒരുക്കി ട്രാക്ടറും ടില്ലറും വെച്ച് സ്ഥലം ഒരുക്കിയതിന് ശേഷം നമ്മൾ ഏറ്റവും നല്ല ഹൈബ്രിഡ് വിത്തായ കാശി കാഞ്ചനാണ് ഇത് യൂസ് ചെയ്തത്, മണ്ണുത്തി സർവകലാശാലയുടെ ഇതനുസരിച്ച്. അതിനുശേഷം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം 45 ദിവസം ആണ് ഇതിൻ്റെ ഒരു വിളവെടുക്കുന്ന സമയം എന്ന് പറഞ്ഞു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പയറും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് സെറ്റായിട്ടുണ്ട്. വെള്ളത്തിൻ്റെ സംവിധാനം നമുക്ക് ലഭിച്ചതെന്ന് പറഞ്ഞാൽ ഇറിഗേഷൻ്റെ വാട്ടർ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ കനാൽ വെള്ളം നമുക്ക് ഒരു 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ വന്നിരുന്നു. അതായിരുന്നു വെള്ളത്തിന് വേണ്ടി നമ്മൾ ആശ്രയിച്ചത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇത് നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ എന്താ പറയുക കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നല്ല രീതിയിൽ ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സൈഡിൽ നിന്ന് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കൃഷിക്ക് വേണ്ട ഗൈഡൻസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് ഒരു 10,000 ആണ്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കൃഷിക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് സബ്സിഡി അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇത്ര സ്ഥലമുള്ളതുകൊണ്ട് അര ഏക്കറൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സബ്സിഡി ഇപ്പോൾ പുതിയൊരു സ്കീം വെച്ച് സബ്സിഡി കിട്ടുമായിരുന്നു. കർഷകർക്ക് എല്ലാവർക്കും സബ്സിഡി ഉണ്ട്. നമ്മൾ അതിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അവരുടെ ഭാഗത്തു നിന്ന് നല്ല ഗൈഡൻസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.